മണ്ഡല മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ചുള്ള ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിനായി അന്തർ സംസ്ഥാന യോഗം ചേർന്നു. ഇടുക്കി, തേനി ജില്ലാ കളക്ടർമാർ, എസ് പിമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് യോഗം ചേർന്നത്. ഭക്തർക്ക് ബുദ്ധിമുട്ടുകൾ ഇല്ലാതെ അയ്യപ്പ ദർശനം നടത്തി മടങ്ങുന്നതിനുള്ള ക്രമീകരണങ്ങൾക്കാണ് ഇത്തവണയും ഒരുക്കുക. ഒപ്പം പോലീസിന്റെ ശക്തമായ നിരീക്ഷണവും ഉണ്ടായിരിക്കും.
മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് മുന്നോടിയായി ഒരുക്കങ്ങൾ നടത്തുന്നതിനും നടത്തേണ്ട ക്രമീകരണങ്ങൾ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നതിനും വേണ്ടിയാണ് ഇടുക്കി, തേനി ജില്ലാ കളക്ടർമാരും എസ് പിമാരും വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരും പങ്കെടുത്ത് അന്തർ സംസ്ഥാന യോഗം ചേർന്നത്. മുൻകാലത്തെ പോലെ തന്നെ വിവിധ വകുപ്പുകളെ കൂട്ടിയോജിച്ചാണ് ഇത്തവണയും മണ്ഡലകാല ഒരുക്കങ്ങൾ നടത്തുന്നത്. ഭക്തർ അധികമായിട്ടെത്തിയാൽ സ്വീകരിക്കേണ്ട ക്രമീകരണങ്ങളും ഒപ്പം അയ്യപ്പ ഭക്തർക്ക് കൃത്യമായി ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശങ്ങളടക്കം നൽകുന്നതിനും വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുമെന്ന് ഇടുക്കി ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവാട്ട് പറഞ്ഞു.
വളരെ കൂടുതലായിട്ട് ഭക്തർ എത്തുന്ന ഒരു സാഹചര്യവും ട്രാഫിക്കിനോ അല്ലെങ്കിൽ മറ്റു ഉണ്ടാവുകയാണെങ്കിൽ ഒരു എമർജൻസി ആയിട്ട് സ്വീകരിക്കേണ്ട പിന്നെ ചില നടപടികളും കൂടി ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്രകാരം തന്നെ ചിലപ്പോൾ ഒരു വൺ വേ ട്രാഫിക് ചിലപ്പോൾ കുറച്ച് നാളത്തേക്ക് നമ്മൾ പിന്നെ ക്രമീകരിക്കേണ്ടി വരും. അതിലും ഇന്ന് തീരുമാനം ഉണ്ടായിട്ടുണ്ട്.
ഭക്തർ കാനനപാതയിലൂടക്കം കടന്നുപോകുമ്പോൾ വനമേഖലയടക്കം മാലിന്യമുക്തമാക്കി സംരക്ഷിക്കണമെന്നും പ്ലാസ്റ്റിക് പരമാവധി ഉപേക്ഷിക്കണമെന്നും തേനി ജില്ലാ കളക്ടറും വ്യക്തമാക്കി.
Less and less plastic use பண்ணால் நமக்கும் என்வாயன்மெண்ட்க்கும் நல்லா இருக்குது, சுத்தமாக இருக்கும். ரெண்டாவது நம்ம ரெஸ்பான்சிபிலிட்டி இருக்குது இதெல்லாம் சுத்தம் பண்ணுறதுக்கு. ஸோ அந்த மாதிரி நம்ம ஏற்பாடுகள் எல்லாம் பண்ணியிருக்கோம். மற்ற எல்லாம் கோஆர்டினேஷன் ஏதோ அந்த சமயத்தில் வரும்போது our teams are ready, will take care of all of them.
സുരക്ഷാ സംവിധാനമടക്കം ഇത്തവണ പോലീസിന്റെ നേതൃത്വത്തിൽ ശക്തമായിരിക്കും. തിരക്ക് വർദ്ധിക്കുന്ന സാഹചര്യമുണ്ടായാൽ കുമളിയിൽ നിന്നും കട്ടപ്പന വഴി ഗതാഗതം തിരിച്ചുവിടുന്നതടക്കമുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ഇടുക്കി, തേനി എസ് പിമാരും വ്യക്തമാക്കി.
ആയിരത്തി ഇരുന്നൂറോളം പോലീസ് സേനാംഗങ്ങളുടെ ഒരു ബന്ദോബസ്ത് അറേഞ്ച്മെൻറ്റ്സാണ് നടത്തിയിരിക്കുന്നത്. വെഹിക്കിൾ പാർക്കിംഗ് റൂട്ടും അതുപോലെ മൂന്ന് പെഡസ്ട്രിയൻ റൂട്ടുകളാണ് ഉള്ളത്. ഈ റൂട്ടുകളെല്ലാം തന്നെ വെൽ ഗാർഡഡ് ആണ്. ഈ റോഡിൽ കൂടി വരുന്ന പിൽഗ്രിംസിന് എന്താവശ്യത്തിനും ഉള്ള മെഡിക്കൽ ഫെസിലിറ്റീസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ്.
பக்கத்தில் இப்போதைக்கு அவங்களுக்கு என்ன கொடுத்துருந்தா ரூட் வந்து நம்ம அங்கே வந்து கம்ப நம்ம தேனி வழியில் வரக்கூடியவங்க எல்லாமே வந்து ஒரே வழியாக குமுளி வந்து ஒரு சபரிமலை போகிறதுக்கு அரேஞ்ச் பண்ணியிருக்காங்க. In case of any emergency ஏதாவது தேவைப்பட்டு அப்படின்னு சொல்லி சொன்னாச்சுன்னா அவங்களுக்கு வந்து நம்ம ரூட் சேஞ்ச் பண்ணுவோம்.
കുടിവെള്ളം, ഗതാഗതം, മെഡിക്കൽ സംഘത്തിന്റെ സേവനം, ആംബുലൻസ് സർവീസ് എന്നിവയടക്കമുള്ള എല്ലാ ക്രമീകരണങ്ങളും മണ്ഡലകാലം ആരംഭിക്കുന്നതിന് മുന്നേ ഒരുക്കുന്നതിനാണ് ഇരു ജില്ലാ ഭരണകൂടങ്ങളുടെയും തീരുമാനം. Kerala vision news, Idukki.